ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
Pookkottumpadam T K കോളനിയിൽ വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. K P C C general secretary Aryadan Shoukath പരിപാടി ഉദ്ഘാടനം ചെയ്തു. എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ യോഗം സംഘടിപ്പിച്ചത്. ഷബീർ മേലെ മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാരുമായി നൂലിഴ ബന്ധം പോലും സി പി എം ഉപേക്ഷിച്ചതാണ് പഴയകാല സി പി എംകാരൊക്കെ പാർട്ടി വിട്ടുകൊണ്ടിരിക്കാൻ കാരണമെന്ന് ടി കെ കോളനിയിലെ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നേതാക്കന്മാരും ആളുകളുമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇത് കേവലം ഈ നിലമ്പൂരിലെ ടി കെ കോളനിയിലെ മാത്രം ഒരു പ്രശ്നമല്ല. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് വിപ്ലവ പാർട്ടി എന്നും പുരോഗമന പ്രസ്ഥാനമെന്നും തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട പാർട്ടി എന്നുമൊക്കെയാണ് ഒരു കാലത്ത് വിളിച്ചു പറഞ്ഞതെങ്കിൽ, ഇന്നത് നമുക്കറിയാം, എവിടെയൊക്കെ പത്ത് കാശ് കിട്ടുമെങ്കിൽ അത് നേടാനുള്ള മാത്രമുള്ള പാർട്ടിയായി, അഴിമതി നടത്താൻ മാത്രമുള്ള പാർട്ടിയായി അധപ്പതിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ അത് ബോധ്യപ്പെടുത്തുന്നു. നിങ്ങൾക്കറിയാം, ഈ ടി കെ കോളനിയുടെ ഒരു പഴയ അവസ്ഥയൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് ഇങ്ങോട്ട് റോഡില്ല, ഇവിടെ വൈദ്യുതിയില്ല. ഒരു കാട്ടുപ്രദേശം, ഒരു മലയോര കർഷകർ അവരുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, മധ്യ തിരുവിതാംകൂറിൽ നിന്ന്, മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്ന ആളുകൾ, വിവിധ സഭാവിശ്വാസികൾ ഈ മണ്ണിൽ അധ്വാനിച്ച് ഈ മണ്ണിൽ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിച്ചവരാണ്. അന്നൊക്കെ ഈ കർഷകർ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ ഫലമായാണ് ഈ ടി കെ കോളനി ഇന്ന് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രദേശമായി തീർന്നത്. നമുക്കറിയാം, അതൊരു കഴിഞ്ഞ കാലത്ത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, എന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ആ കാര്യത്തിൽ വഹിച്ച സ്തുത്യർഹമായ പങ്കിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് പകൽ പോലും ആളുകൾക്ക് കടന്നു വരാൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു ടി കെ കോളനിയിലേക്ക്. ഇവിടെ വെളിച്ചമില്ല, റോഡില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥാ വിശേഷം. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഈ ടി കെ കോളനി പ്രദേശത്തെ ഒരു പട്ടണത്തോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു പ്രദേശമാക്കി മാറ്റി.
പക്ഷേ ഇപ്പോഴും നമുക്കറിയാം, കർഷകർ ഇന്ന് വലിയ ദുരിതം അനുഭവിക്കുകയാണ്. ടി കെ കോളനി ഇപ്പോഴും അധ്വാനിക്കുന്ന കർഷകർ, അവരിപ്പോഴും ഈ ഇവിടെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുമ്പോഴും അവർ കാട്ടുമൃഗങ്ങളുടെ വലിയ വേട്ടയാടലിന് വിധേയമാവുകയാണ്. അവരധ്വാനിച്ച് രാവന്തിയോളം പകലന്തിയോളം അവർ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾക്ക് പലപ്പോഴും വില കിട്ടില്ല, അത് വേറെ കാര്യം. ആ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ അതേ ഭൂമിയിൽ, അവന്റെ വിയർപ്പുറ്റിയ ഭൂമിയിൽ തന്നെ അവന്റെ രക്തം ചിന്തി മരിക്കേണ്ട അവസ്ഥ, കാട്ടുമൃഗങ്ങളുടെ കുത്തേറ്റ് ആക്രമണമേറ്റ് മരിച്ചു വീഴേണ്ട അവസ്ഥ ഇന്ന് കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Kembil Ravi, V K Balasubramanian, Jobin Thomas, Ameer Pottammal, Rahul Thelppara, Ayyappan T K colony, Abdul Gafoor Koothradan എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.